ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ honey ടെ sangeet സെറമണിയാണ്. ചെറുതായിട്ടൊന്ന് പോർട്രേറ്റ് ലാൻഡ്സ്കേപ്പ് ആയി, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഞങ്ങളിപ്പോൾ ഉള്ളത് honey ടെ വീട്ടിലാണ്. honey ടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാത്റൂമിലേക്ക് പോകാൻ നിന്നപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ പിടിച്ചു നിർത്തിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹാളിലേക്ക് പോവുകയാണ്. ഒടുക്കത്തെ വെയിലായിരുന്നു, ഒരു തിളങ്ങി നിൽക്കുന്ന കണ്ടില്ലേ. അങ്ങനെ ഞങ്ങൾ ഹാളിലെത്തി. എനിക്കിപ്പോൾ തന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് ഹണി ഓടിച്ചാടി ഹാളിലേക്ക് കയറുകയാണ്. ഉണ്ണിയേട്ടൻ ഫസ്റ്റ്, ഞങ്ങളാണ് ആദ്യം എത്തിയത്. അത് കഴിഞ്ഞിട്ടാണ് ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുകയാണ്. ദേ കണ്ടില്ലേ. ഹോയ് ഹോയ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, രമേശിന്റെ കടയിൽ നിന്ന് മേടിച്ചതുപോലെ മൂന്നെണ്ണം ഒരേ കളറായിരുന്നു. എന്താണെന്നറിയില്ല, കോയിൻസിഡന്റ് ആയിരുന്നു. honey ടെ ചേച്ചി സുകന്യയും ഫാമിലിയും എത്തി. പിന്നെ ആൾക്കാർ ഓരോരുത്തരായി വരാൻ തുടങ്ങി. ചെക്കന്റെ വീട്ടുകാരൊക്കെ എത്തി. അപ്പോഴത്തേക്ക് ഞങ്ങളെ രണ്ടുപേരെയും മൈക്കും തന്ന് ഇവിടെ ഇരുത്തി ഗൈസ്. ഞങ്ങൾ തേഞ്ഞു ഗൈസ്. ഞങ്ങൾ പ്രോഗ്രാം അങ്ങനെ ഹോസ്റ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഞങ്ങളുടെ വക ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡാൻസ് വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്തൊരു വീഡിയോ അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.